LP വിഭാകം ഹിരോഷിമ ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Let's start. Hiroshima, Nagasaki എന്നീ പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? Answer Japan. സഡാക്കോ എന്തിന്റെ പ്രതീകമായാണ് സൂചിപ്പിക്കുന്നത്? സമാധാനത്തിന്റെ പ്രതീകം. അമേരിക്ക ഹിരോഷിമയിൽ നിക്ഷേപിച്ച അണുബോംബിന്റെ പേര് ലിറ്റിൽ ബോയ്. അമേരിക്ക നാഗസാക്കിയിൽ വിക്ഷേപിച്ച അണുബോംബിന്റെ പേര് ഫാറ്റ് മാൻ. ഹിരോഷിമ എന്ന വാക്കിന്റെ അർത്ഥം വിശാലമായ ദ്വീപ്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച സമയം 11:02 AM. ഹിരോഷിമയിൽ അതിജീവിച്ചവരെ വിളിക്കുന്നത് എന്താണ്? ഹിബാകുഷ എന്നാണ് അതിജീവിച്ചവരെ വിളിക്കുന്ന പേര്. ഈ വീഡിയോന്റെ പാർട്ട് 2 വേണമെങ്കിൽ I subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.